Pulwama ആക്രമണത്തിന് ഇന്ത്യയുടെ മറുപടി. പാകിസ്ഥാൻ മണ്ണിൽ വ്യോമാക്രമണം നടത്തി pulwama ഭീകരാക്രമണത്തിന് ഇന്ത്യയുടെ തിരിച്ചടി. പൂർണ്ണമായും പാകിസ്ഥാന്റെ അധീനതയിലുള്ള ബലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് താവളങ്ങളിലായിരുന്നു ആക്രമണം. ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ ഭീകരർ കൊല്ലപ്പെട്ടതായാണ് പ്രാഥമിക വിവരം. അഞ്ചു പാകിസ്ഥാൻ സൈനികരും കൊല്ലപ്പെട്ടു. ഇന്ത്യൻ വിമാനങ്ങൾ വ്യോമാതിർത്തി ലംഘിച്ചതായി പാകിസ്ഥാൻ സൈനിക വക്താവ് മേജർ ജനറൽ ആസിഫ് ഗഫൂറാണ് ആദ്യം സ്ഥിരീകരിച്ചത്. അനിവാര്യമായ നടപടിയാണ് ഇന്ത്യ ചെയ്തതെന്നും പ്രധാനമന്ത്രിയാണ് നിർദ്ദേശം നൽകിയതെന്നും കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കർ പറഞ്ഞു. വിദേശകാര്യ സെക്രട്ടറിയും ആക്രമണം സ്ഥിരീകരിച്ചു.
പുലർച്ചെ മൂന്ന് മുപ്പത് pulwama ഭീകരാക്രമണത്തിന് ഇന്ത്യയുടെ മറുപടി തുടങ്ങിയ സമയം. പന്ത്രണ്ട് മിറാഷ് വിമാനങ്ങൾ നിയന്ത്രണരേഖയും പാക് അധിനിവേശ കശ്മീരും കടന്ന് മുന്നോട്ട്. ലക്ഷ്യം പൂർണ്ണമായും പാകിസ്ഥാന്റെ മണ്ണായ ബലാക്കോട്ട്. ബലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് താവളങ്ങളാണ് ലക്ഷ്യം. ജെയ്ഷെ മുഹമ്മദിന് ബലാക്കോട്ടിലുള്ളത് നൂറിലേറെ താവളങ്ങൾ. മിറാഷ് വിമാനങ്ങളിൽ നിന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ ബോംബ് വർഷം. ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ ഭീകരർ കൊല്ലപ്പെട്ടു എന്നാണ് അനൌദ്യോഗിക വിവരം. അഞ്ച് പാക് സൈനികരും കൊല്ലപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സിംല കരാറിന് ശേഷം ആദ്യമായാണ് ഇന്ത്യ പാക് മണ്ണിൽ വ്യോമാക്രമണം നടത്തുന്നത്. ബലാക്കോട്ടിലെ ഭീകരകേന്ദ്രങ്ങളിൽ പകുതിയിലേറെയും ആക്രമണത്തിൽ തകർന്നടിഞ്ഞതായി റിപ്പോർട്ട്. ആദ്യ സ്ഥിരീകരണം വന്നത് പാക് സൈനിക വക്താവിൽ നിന്ന്.
ഇന്ത്യ അതിർത്തി ലംഘിച്ചെന്ന് പാകിസ്ഥാൻ സൈനിക വക്താവ് മേജർ ജനറൽ ആസിഫ് ഗഫൂർ. അതിർത്തി കടന്നപ്പോൾ തന്നെ പാകിസ്ഥാൻ തിരിച്ചടിച്ചുവെന്നും ഇന്ത്യൻ വിമാനങ്ങൾ മടങ്ങിയെന്നും ട്വീറ്റ്. ബലാക്കോട്ടിൽ കനത്ത നാശം വിതച്ചാണ് ഇന്ത്യൻ വിമാനങ്ങൾ മടങ്ങിയതെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ. സ്ഥിതി വിലയിരുത്താൻ പ്രധാനമന്ത്രിയുടെയും പ്രതിരോധ മന്ത്രിയുടെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെയും അധ്യക്ഷതയിൽ അടിയന്തര യോഗം. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ആക്രമണം സ്ഥിരീകരിച്ചത് പത്തരയോടെ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവഡേക്കർ.
ये बहुत जबरदस्त देश के रक्षा के लिए आवश्यक कदम उठाया है सेना ने। अब सेना के पीछे पूरा देश खड़ा है।
പിന്നീട് വിദേശകാര്യ സെക്രട്ടറിയും ആക്രമണം സ്ഥിരീകരിച്ചു.
Jihadis were being trained for this purpose. India struck the biggest training camp of the Jaish-e-Mohammed in Balakot. In this operation, a very large number of Jaish-e-Mohammed terrorists, trainers, senior commanders, and groups of jihadis who were being trained for Fidayeen action were eliminated.
ആക്രമണം നടന്നതായി ഇന്ത്യയും പാകിസ്ഥാനും സ്ഥിരീകരിച്ചതോടെ അമേരിക്കയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ കനത്ത ജാഗ്രതയിലാണ്. യുദ്ധസമാനമായ അന്തരീക്ഷമുണ്ടാകാതിരിക്കാൻ രാജ്യാന്തര നയതന്ത്ര നീക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഡൽഹിയിൽ നിന്നും ക്യാമറമാൻ ബിനു ബേസിലിനൊപ്പം എം ഉണ്ണികൃഷ്ണൻ, ന്യൂസ് എയ്റ്റീൻ.
സൈന്യത്തിന്റെ ഭീകരവിരുദ്ധ നീക്കങ്ങൾക്ക് പ്രതിപക്ഷം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. കേന്ദ്രമന്ത്രി സുഷമ സ്വരാജ് വിളിച്ച സർവകക്ഷി യോഗത്തിലാണ് പ്രതിപക്ഷം പിന്തുണ അറിയിച്ചത്. ആക്രമണത്തിൽ പാക് പൌരന്മാർക്ക് പരിക്കേറ്റിട്ടില്ലെന്ന് സർക്കാർ വ്യക്തമാക്കിയതായി കോൺഗ്രസ് നേതാവ് ഗുലാം നബി ആസാദ് പറഞ്ഞു.
और एक अच्छी बात इसमें, ये बहुत क्लीन ऑपरेशन था, जिस ऑपरेशन में कोई भी सिविलियन नहीं मारा गया, क्योंकि ये ऑपरेशन पीओके में है, पाकिस्तान ऑक्यूपाइड कश्मीर में हुआ, जो कि हिंदुस्तान का अपना हिस्सा है, पाकिस्तान के कंट्रोल में है इस वक्त। तो वहाँ किसी भी सिविलियन का न मरना भी हमारे सिक्योरिटी फोर्सेस के लिए, विशेष रूप से एयरफोर्स के लिए बधाई के पात्र हैं।
क्या करूँ, मेरे पास लेडी है सामने, मेरे पास थोड़ा उस तरफ शिफ्ट हो जाना, तो अपने लेफ्ट साइड शिफ्ट हो ना।
ആക്രമണത്തിൽ എത്ര പേർ മരിച്ചു എന്ന കാര്യം സർക്കാർ വ്യക്തമാക്കിയില്ലെന്ന് ബിനോയ് വിശ്വം എം പി പറഞ്ഞു.
ഈ യോഗത്തിൽ സ്വാഭാവികമായിട്ടും ഒരു അഭിപ്രായ ഐക്യം ഉണ്ടായിട്ടുണ്ട്. തീവ്രവാദവുമായി സന്ധി പാടില്ല, അവരെ ചെറുക്കുക തന്നെ വേണം. പക്ഷെ ജനങ്ങളുടെ ഐക്യം പ്രധാനപ്പെട്ട ഒന്നാണ്. ജനങ്ങളെ പരിഗണിച്ചുകൊണ്ടും അവരെ ഒരുമിപ്പിച്ചുകൊണ്ടും മാത്രമേ ഈ ടെററിനെ നേരിടാൻ കഴിയൂ. ഇതാണ് അവിടെ പൊതുവെയുണ്ടായ ധാരണ.
പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി അവലോകന യോഗം വിളിച്ചു. അതിനിടെ വ്യോമസേന അതിർത്തി ലംഘിച്ചതിന് വിശദീകരണം തേടി ഇന്ത്യൻ ഉപസ്ഥാനപതിയെ പാകിസ്ഥാൻ വിളിപ്പിച്ചു. ഇന്ത്യൻ അതിർത്തിയിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നത് തുടരുകയാണ്. കശ്മീരിലെ കൃഷ്ണഘട്ട്, രജൌരി, നഷൌരി മേഖലകളിലാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി എം ഉണ്ണികൃഷ്ണൻ ചേരുകയാണ്. ഉണ്ണി, ആദ്യം സർവകക്ഷി യോഗത്തിന്റെ വിശദാംശങ്ങളിലേക്ക് തന്നെ വരാം. ആരെല്ലാമാണ് ഇന്നത്തെ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തത്? സർവകക്ഷി യോഗം സംബന്ധിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്?
പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ പ്രതിപക്ഷ പാർട്ടികളെ ധരിപ്പിക്കുന്നതിനും അവരുടെ പിന്തുണ സൈന്യത്തിന്റെ തുടർ നീക്കങ്ങൾക്ക് തേടുന്നതിനുമായാണ് കേന്ദ്ര സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചിരുന്നത്. കേന്ദ്ര വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് വിളിച്ച സർവകക്ഷി യോഗത്തിൽ കേന്ദ്രമന്ത്രിമാരായ അരുൺ ജെയ്റ്റ്ലി, രാജ്നാഥ് സിംഗ് എന്നിവരും പങ്കെടുത്തിരുന്നു. ഇന്നത്തെ സൈനികത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഓപ്പറേഷന്റെ വലിയ വിശദാംശങ്ങൾ നൽകാതെ ഒരു പൊതുധാരണയിലേക്കാണ് എത്തിയിട്ടുള്ളത്. സർവകക്ഷി യോഗത്തിൽ എത്ര പേർ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും എത്ര പേരെ കൊല്ലപ്പെടുത്താൻ കഴിഞ്ഞു എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടില്ല. മറിച്ച് ഈ ഭീകരരുടെ താവളങ്ങൾ, പ്രത്യേകിച്ച് ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരരുടെ താവളങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ആ ആക്രമണത്തിന്റെ ഭാഗമായി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യവും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പാക് പൗരന്മാർക്ക് ആർക്കും ഈ ഒരു ആക്രമണത്തിൽ നഷ്ടമുണ്ടായിട്ടില്ല എന്ന് കൃത്യമായി തന്നെ കേന്ദ്ര സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഈ യോഗത്തിന് ശേഷം പുറത്തിറങ്ങിയ പ്രതിപക്ഷത്തു നിന്നുള്ള പ്രമുഖ നേതാക്കളെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് നേതാക്കൾ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരെല്ലാം ഐക്യകണ്ഠേന അറിയിച്ചിരിക്കുന്നത് ഭീകരരെ തുരത്തുന്നതിനായുള്ള സൈന്യത്തിന്റെ എല്ലാ നടപടികൾക്കും പിന്തുണ നൽകുന്നു, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എന്നുള്ളതാണ്. ആ ഒരു പിന്തുണ തന്നെയാണ് pulwama ഭീകരാക്രമണത്തിന് ശേഷം സൈന്യത്തിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ അന്നും പറഞ്ഞിരുന്നത്. ആ ഒരു ഐക്യം ഉണ്ടാകുന്നുണ്ട്. അത് ഒന്നുകൂടി അടിവരയിട്ട് ഉറപ്പിക്കാൻ ഈ യോഗത്തിലൂടെ കഴിഞ്ഞിട്ടുമുണ്ട്. അതേസമയം എത്രമേൽ വലിയ നാശനഷ്ടം പാകിസ്ഥാനിലെ ഭാഗത്തു നിന്നുള്ള ഭീകരർക്ക് ഉണ്ടായി എന്ന കാര്യമടക്കമുള്ള പൂർണ്ണമായ സൈനിക ഓപ്പറേഷന്റെ വിശദാംശങ്ങൾ കേന്ദ്ര സർക്കാർ ഇന്നത്തെ യോഗത്തിൽ പറഞ്ഞിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഏതായാലും ഈ യോഗത്തിന് ഒപ്പം തന്നെ നടക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനം വീണ്ടും തുടരുകയാണ്. പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നു അതിർത്തിയിൽ വീണ്ടും. കൃഷ്ണ ഘാട്ടി അടക്കമുള്ള അതിർത്തിയിലെ മേഖലകളിലാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും വെടിനിർത്തൽ കരാർ ലംഘനം തുടരുന്നത്. രജോരി സെക്ടറിലും പൂഞ്ച് സെക്ടറിലുമൊക്കെ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘനം ഇന്ന് പലതവണയായി ആവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യം അതിന് ശക്തമായ തിരിച്ചടിയും നൽകിയിട്ടുണ്ട്. രാവിലെ നടന്ന വെടിനിർത്തൽ കരാറിന്റെ കരാർ ലംഘനത്തിന്റെ ഭാഗമായി ഇന്ത്യ തിരിച്ചടിച്ചപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ആൾക്കാർക്ക്, ജവാന്മാർക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും പാകിസ്ഥാൻ പ്രകോപനം നിർത്തുന്നില്ല എന്നതാണ് പ്രധാനം. അമീന,
ഉണ്ണി, അതുപോലെ അതിനിടെ വ്യോമസേന അതിർത്തി ലംഘിച്ചതിന് വിശദീകരണം തേടി ഇന്ത്യൻ ഉപസ്ഥാനപതിയെ പാകിസ്ഥാൻ വിളിപ്പിച്ചു എന്നുള്ള ഒരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ടല്ലോ, അത് സംബന്ധിച്ച വിവരങ്ങൾ കൂടി.
തീർച്ചയായും ആ ഒരു നീക്കം കൂടി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. നയതന്ത്ര തലത്തിൽ ഇന്ത്യയെ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ പറയുന്നത് ഇന്ത്യ പറയുന്നത് പോലെ ഭീകര താവളങ്ങൾ ആക്രമിച്ച് ആരെയും കൊലപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല ഇന്ത്യൻ വ്യോമസേനയ്ക്കോ ഇന്ത്യൻ വ്യോമ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പോർ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണത്തിലോ എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. എന്നാൽ ഇന്ത്യൻ പോർ വിമാനങ്ങൾ പാക് അതിർത്തി മറികടന്നിട്ടുണ്ട്. അത് നാലോ അഞ്ചോ മൈൽ മറികടന്ന് പോയിട്ടുണ്ട്. അതിനെ പാകിസ്ഥാന് തുരത്തി ഓടിക്കാനും തുരത്തി തിരിച്ച് ഇന്ത്യൻ മേഖലയിലേക്ക് തന്നെ കൊണ്ടുവരാനും കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. എന്നാൽ ഈ അതിർത്തി മറികടന്നത് വലിയ കുറ്റമാണ്, അത് തീർത്തും പ്രകോപനപരമായ കാര്യമാണെന്നാണ് ഇന്ത്യൻ ഉപസ്ഥാനപതിയെ വിളിച്ചുകൊണ്ട് പാകിസ്ഥാൻ അറിയിച്ചിരിക്കുന്നത്. പാക് വിദേശകാര്യ മന്ത്രാലയമാണ് ഇന്ത്യൻ ഉപസ്ഥാനപതിയെ വിളിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു മുന്നറിയിപ്പ് പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് പാകിസ്ഥാൻ ചെയ്തിരിക്കുന്നത്. അതേസമയം പാക് സൈന്യത്തിന്റെ തന്നെ വാർത്താസമ്മേളനം നടന്നിട്ടുണ്ട്. ആ വാർത്താസമ്മേളനത്തിലും ഇതേ വാദം തന്നെയാണ് പാകിസ്ഥാൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു തരത്തിലുള്ള നാശനഷ്ടവും ഉണ്ടായിട്ടില്ല എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കടക്കം ഈ പ്രദേശങ്ങൾ സന്ദർശിച്ചുകൊണ്ട് അവിടെ പരിശോധനകൾ നടത്താമെന്നുമാണ് പാകിസ്ഥാൻ ആവർത്തിക്കുന്നത്. എന്നാൽ ഇന്ത്യ ആകട്ടെ ആക്രമണം നടന്നതിനും നാശനഷ്ടങ്ങൾ ഉണ്ടായതിനും കൃത്യമായ തെളിവുകളുണ്ട് എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
ശരി ഉണ്ണി. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയ വ്യോമാക്രമണത്തെക്കുറിച്ച് പരോക്ഷമായി പരാമർശിച്ച പ്രധാനമന്ത്രി narendra modi രാജ്യത്തെ ശിഥിലമാക്കാനും ഇന്ത്യയുടെ ശിരസ് കുനിയാനും അനുവദിക്കില്ലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യം സുരക്ഷിത കരങ്ങളിലാണ്. രാജ്യസേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏവരെയും ആദരിക്കുന്നുവെന്നും narendra modi പറഞ്ഞു. രാജസ്ഥാനിൽ പൊതുറാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
आओ हम सब भारत के पराक्रमी वीरों को नमन करें। देश सुरक्षित हाथों में है। सौगंध मुझे इस मिट्टी की, मैं देश नहीं मिटने दूंगा, मैं देश नहीं रुकने दूंगा, मैं देश नहीं झुकने दूंगा। मेरा वचन है भारत मां को तेरा शीश झुकने नहीं दूंगा।
ഇന്ത്യയുടെ തിരിച്ചടിയിൽ സേനയെ അഭിനന്ദിച്ച രാഷ്ട്രീയ നേതാക്കൾ. രാജ്യം ഒറ്റക്കെട്ടായി സേനയ്ക്ക് പിന്നിൽ നിൽക്കുമെന്നായിരുന്നു ഭരണ പ്രതിപക്ഷ കക്ഷി നേതാക്കളുടെ പ്രതികരണം.
സൈന്യത്തെ സല്യൂട്ട് ചെയ്യുന്നെന്നായിരുന്നു കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ ട്വീറ്റ്. രാജ്യത്തിന്റെ അഭിമാനവും അന്തസ്സും സേന സംരക്ഷിച്ചുവെന്ന് മുൻ പ്രതിരോധ മന്ത്രി A K Antony.
If they learn proper lessons, it is good for them. Otherwise, they will have to see many of these similar actions.
രാജ്യത്തിന്റെ അഭിമാന നിമിഷമെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ.
सारा देश इस वक्त प्रधानमंत्री जी के साथ था, कड़े एक्शन की जरूरत थी।
മക്കൾ നീതിമയ്യം നേതാവ് കമൽഹാസൻ, ബി എസ് പി നേതാവ് മായാവതി, പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി തുടങ്ങിയവരും സേനയെ അഭിനന്ദിച്ച് ട്വീറ്റ് ചെയ്തു. പാകിസ്ഥാൻ ഭൂമിയിൽ നടത്തിയ വ്യോമാക്രമണം ഇന്ത്യയുടെ നിശ്ചയദാർഢ്യത്തിന്റെ തെളിവെന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ. ഭീകരവാദത്തെയും അതിനെ പിന്തുണയ്ക്കുന്നവരെയും പുതിയ ഇന്ത്യ വെറുതെ വിടില്ലെന്നും അമിത്ഷാ ട്വീറ്റ് ചെയ്തു. News desk, news eighteen.
India പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണത്തിൽ ഭീകരൻ യൂസഫ് അസർ കൊല്ലപ്പെട്ടു. പുൽവാമ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും രണ്ട് പതിറ്റാണ്ടിലധികമായി ഇന്ത്യ തേടുന്ന കൊടും ഭീകരനുമാണ് യൂസഫ് അസർ. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ അടുത്ത ബന്ധുവായ മൗലാന യൂസഫാണ് കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ സൂത്രധാരൻ.
ഇന്ത്യയും ഇന്റർപോൾ അടക്കമുള്ള അന്താരാഷ്ട്ര ഏജൻസികളും തേടുന്ന കൊടും ഭീകരൻ, കാണ്ഡഹാർ വിമാനറാഞ്ചലിന്റെ ആസൂത്രകൻ, പുൽവാമയിൽ നാൽപ്പത് ഇന്ത്യൻ ജവാന്മാരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ, ശത്രുപാളയത്തിൽ കടന്നുകയറി ഇന്ത്യ നശിപ്പിച്ചത് രണ്ട് പതിറ്റാണ്ടിലധികമായി രാജ്യത്തിന്റെ സമാധാനം കെടുത്തുന്ന കൊടും ഭീകരനെയാണ്. മൗലാന യൂസഫ് അസർ, ഉസ്താദ് ഗാഹുരി, യൂസഫ് അസർ എന്നിങ്ങനെ വിവിധ പേരുകളിലാണ് മൗലാന യൂസഫ് അസർ അറിയപ്പെട്ടിരുന്നത്. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ അടുത്ത ബന്ധു. മസൂദ് അസറിനെ മോചിപ്പിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ കാണ്ഡഹാറിൽ ഇന്ത്യൻ വിമാനം റാഞ്ചിയത് മൗലാന യൂസഫ് അസറിന്റെ നേതൃത്വത്തിലായിരുന്നു. ഇന്ത്യ രണ്ടായിരത്തി രണ്ടിൽ പാകിസ്ഥാന് കൈമാറിയ കൊടും ഭീകരരുടെ പട്ടികയിൽ മൗലാന യൂസഫും ഉണ്ടായിരുന്നു. എന്നാൽ ഇയാളെ ഇന്ത്യക്ക് വിട്ടുകിട്ടിയില്ല. പാകിസ്ഥാന്റെ സുരക്ഷിത വലയത്തിലായിരുന്നു എന്നും മൗലാന യൂസഫ് അസർ. കറാച്ചിയിൽ ജനിച്ച മൗലാന യൂസഫ് ഹിന്ദി, ഉറുദു, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകൾ അനായാസം സംസാരിക്കും. ബാലക്കോട്ടയിലെ ക്യാമ്പിലിരുന്നാണ് പുൽവാമയിലെ സ്ഫോടനം മൗലാന യൂസഫ് ആസൂത്രണം ചെയ്തത്. ഒരേ മനസ്സും ശരീരവുമായി പ്രവർത്തിച്ചിരുന്ന മസൂദ് അസറിനുള്ള കനത്ത തിരിച്ചടി കൂടിയാണ് മിറാഷ് മിന്നലാക്രമണം. ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യം താനായിരിക്കുമെന്ന തിരിച്ചറിവ് കൊണ്ടാണ് മസൂദ് അസർ പാക് സേനയുടെ സുരക്ഷിത കേന്ദ്രത്തിൽ അഭയം തേടിയത്. News desk, news eighteen.
Jaish Mohammed എന്ന സംഘടന രൂപം കൊണ്ടത് അഫ്ഗാനിസ്ഥാനിലാണെങ്കിലും പതിനെട്ട് വർഷമായി പ്രവർത്തിക്കുന്നത് ബാലക്കോട്ട് ആസ്ഥാനമായാണ്. പാകിസ്ഥാൻ പോലും നിരോധിച്ചതാണെങ്കിലും രണ്ടായിരത്തി ഒന്ന് മുതൽ ബാലക്കോട്ടിനെ ഒരു സ്വതന്ത്ര രാജ്യമാക്കിയാണ് ജെയ്ഷെ മുഹമ്മദ് പ്രവർത്തിച്ചത്.
ബാലക്കോട്ട് ഇന്ത്യയിലെ ഹിമാലയൻ അതിർത്തി ഗ്രാമങ്ങൾ പോലെ സുന്ദരമായ പ്രദേശം. മലകളും പുഴകളും നിറഞ്ഞ ഗ്രാമം.
കാണ്ഡഹാർ വിമാന റാഞ്ചൽ നടക്കും വരെ ബാലക്കോട്ട് ശാന്തമായ പ്രദേശമായിരുന്നു. ജെയ്ഷെ മുഹമ്മദ് എന്നൊരു സംഘടനയും അന്നുണ്ടായിരുന്നില്ല. മൗലാന മസൂദ് അസറിനെ വിമാനം റാഞ്ചി മോചിപ്പിച്ച ശേഷം അഫ്ഗാനിൽ വെച്ചാണ് സംഘടനയുടെ പിറവി. അന്ന് വിമാനം തട്ടിക്കൊണ്ടുപോയ യൂസഫ് അഷറും മസൂദ് അസറും ചേർന്ന് രൂപീകരിച്ചത്. ഒരു വർഷം തികയും മുമ്പ് ഇരുവരെയും അഫ്ഗാനിസ്ഥാൻ പുറത്താക്കി. അങ്ങനെയാണ് ലോകത്തെ രണ്ട് പതിറ്റാണ്ടായി വിറപ്പിക്കുന്ന ഭീകര സംഘടനയുടെ ആസ്ഥാനമായി ബാലക്കോട്ട് മാറിയത്. ഇവിടെ നിന്നാണ് ജെയ്ഷെ അതിന്റെ ചരിത്രത്തിലെ എല്ലാ ഭീകര ആക്രമണങ്ങളും നിയന്ത്രിച്ചത്. ആദ്യം കശ്മീർ നിയമസഭാ മന്ദിരത്തിന് സമീപം നടത്തിയ സ്ഫോടനം, മരണം മുപ്പത്തിയെട്ട്. പിന്നെ രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ നടത്തിയ ആക്രമണം. അതോടെ അമേരിക്കയും പാകിസ്ഥാനും വരെ സംഘടനയെ നിരോധിച്ചു. മുംബൈ ട്രെയിൻ സ്ഫോടനം, പർവേസ് മുഷറഫിന് എതിരായ വധശ്രമം, ലണ്ടൻ ട്രെയിൻ ആക്രമണം, പത്താൻകോട്ട് ആക്രമണം എന്നിവയെല്ലാം നടത്തിയത് ബാലക്കോട്ടിൽ പരിശീലനം നടത്തിയ ഭീകരരായിരുന്നു. ഏറ്റവും ഒടുവിൽ pulwama ആക്രമണത്തിന് വന്നവരും ബാലക്കോട്ടിൽ പരിശീലനം നേടിയവർ. ജെയ്ഷെ എന്ന സംഘടനയുടെ മർമ്മസ്ഥാനത്തു തന്നെയാണ് ഇന്ത്യയുടെ ഇന്നത്തെ മിന്നലാക്രമണം. News desk, news eighteen.
പാകിസ്ഥാനിലെ മണ്ണിൽ നൽകിയ തിരിച്ചടിക്ക് പിന്നാലെ കശ്മീരിലും ഭീകരർക്കെതിരായ നീക്കം ശക്തമാക്കി ഇന്ത്യ. കശ്മീരിലെ വിഘടനവാദി നേതാക്കളുടെ വീടുകളിൽ ദേശീയ സുരക്ഷാ ഏജൻസി പരിശോധന നടത്തി. രാജ്യത്താകമാനം അതിർത്തിയിലെ സുരക്ഷാ സംവിധാനങ്ങൾ ഇന്ത്യ ശക്തമാക്കി.
pulwama ആക്രമണത്തിന് ശേഷം കശ്മീരിൽ തുടരുന്ന സുരക്ഷ കൂടുതൽ ശക്തമാക്കാനാണ് സൈന്യത്തിന്റെ നീക്കം. വിഘടനവാദി നേതാക്കളായ യാസിൻ മാലിക്, ഉമർ ഫാറൂഖ് എന്നിവരുടെ വീടുകളിൽ ദേശീയ സുരക്ഷാ ഏജൻസി പരിശോധന നടത്തി. തീവ്രവാദികൾക്ക് പാകിസ്ഥാനിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കുന്നെന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കശ്മീരിൽ കൂടുതൽ ചാവേർ ആക്രമണം ഉണ്ടായേക്കുമെന്ന് രഹസ്യാന്വേഷണ ഏജൻസി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജ്യമെങ്ങും സുരക്ഷ ശക്തമാക്കി.
All air bases, especially in Punjab and Jammu and Kashmir, are on top alert. We have increased the alert level after Pulwama.
അതിർത്തി സംഘർഷഭരിതമായതോടെ കശ്മീരിൽ ജനജീവിതം സ്തംഭിച്ചിരിക്കുകയാണ്.
भारतीय सैनिकों ने surgical strike की, उससे हम बहुत ज़्यादा खुश हैं। और पिछले दिनों जो कश्मीर में हमला हुआ था उससे हम बहुत ज़्यादा गुस्सा थे और हम सोच रहे थे कि हम कैसे बदला लें उनका।
ഗ്രാമീണർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് പലായനം നടത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. News desk, news eighteen.
Indian വ്യോമസേന ബാലാകോട്ടിൽ ആക്രമണം നടത്തിയെന്ന വാർത്തകൾ നിഷേധിച്ച് പാകിസ്ഥാൻ. പ്രധാനമന്ത്രി Imran Khan ന്റെ അധ്യക്ഷതയിൽ ചേർന്ന ദേശീയ സുരക്ഷാ സമിതിയാണ് നിലപാട് വ്യക്തമാക്കിയത്. തീവ്രവാദ കേന്ദ്രങ്ങൾ തകർത്തെന്നും ജീവഹാനി ഉണ്ടായെന്നുമുള്ള വാർത്തകൾ തെറ്റാണ്. ഇന്ത്യൻ വാദങ്ങളുടെ പൊള്ളത്തരം അന്താരാഷ്ട്ര തലത്തിൽ തുറന്നുകാട്ടും. ആക്രമണം നടത്തിയെന്ന് പറയുന്ന സ്ഥലം സന്ദർശിക്കാൻ മാധ്യമങ്ങളെ പാകിസ്ഥാൻ സ്വാഗതം ചെയ്തു. ഇന്ത്യയുടെ നടപടി സമാധാന കരാറുകളുടെ ലംഘനമാണെന്ന് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി എസ് എം ഖുറേഷി ആരോപിച്ചു. അനുയോജ്യമായ രീതിയിൽ തിരിച്ചടിക്കാൻ പാകിസ്ഥാൻ അവകാശമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
आज एक जारहियत की है पाकिस्तान के ख़िलाफ़। मैं इसको ग्रेव एग्रेशन कहूँगा। हमने बारहा उनको ये कहा, हमने दुनिया को हम मुत्तलिह करते रहे कि ये हरकत हो सकती है, लेकिन उन्होंने आज पाकिस्तान के ख़िलाफ़ जारहियत की है।
മൂന്ന് പതിറ്റാണ്ടിലേറെയായി ഇന്ത്യൻ വ്യോമസേനയുടെ വജ്രായുധമാണ് മിറാഷ് വിമാനങ്ങൾ. കാർഗിൽ യുദ്ധസമയത്ത് പാകിസ്ഥാനെ തറപറ്റിക്കുന്നതിൽ ഇന്ത്യക്ക് കരുത്തായതും ഈ യുദ്ധവിമാനമാണ്.
ശീതയുദ്ധകാലത്ത് ഉറ്റ സുഹൃത്തായിരുന്ന പാകിസ്ഥാന് അമേരിക്ക നൽകിയ എഫ് പതിനാറ് യുദ്ധവിമാനത്തിനുള്ള മറുപടിയായാണ് ഫ്രാൻസിൽ നിന്ന് മിറാഷ് വിമാനങ്ങൾ ഇന്ത്യ സ്വന്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ആദ്യപടിയായി ഏഴ് മിറാഷ് വിമാനങ്ങൾ ഫ്രഞ്ച് നിർമ്മാണ കമ്പനിയായ ദസോൾട്ട് ഇന്ത്യക്ക് കൈമാറി. യുദ്ധമുഖത്ത് മിറാഷ് ഇന്ത്യ ഉപയോഗിക്കുന്നത് തൊണ്ണൂറ്റിയൊമ്പതിലെ കാർഗിൽ യുദ്ധകാലത്താണ്. മിഗ് ഇരുപത്തൊന്ന്, മിഗ് ഇരുപത്തിയേഴ് വിമാനങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ ഫലം കാണാതെ വന്നപ്പോഴാണ് നുഴഞ്ഞുകയറിയ പാക് ഭീകരരെ തുരത്താൻ മിറാഷ് ഇന്ത്യൻ വ്യോമസേന ഫലപ്രദമായി ഉപയോഗിച്ചത്. അന്ന് ഇരുന്നൂറ്റി നാൽപ്പത് ആക്രമണ ദൗത്യങ്ങളിൽ പങ്കെടുത്ത മിറാഷ് വിമാനങ്ങൾ അമ്പതിനായിരം കിലോയിലധികം സ്ഫോടക വസ്തുക്കളാണ് ഭീകര നിയന്ത്രണ പ്രദേശങ്ങളിൽ വർഷിച്ചത്. കാർഗിലിലെ വിജയം കൂടുതൽ മിറാഷ് വിമാനങ്ങൾ സ്വന്തമാക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചു. അമ്പത് പുതിയ വിമാനങ്ങൾക്കായി രണ്ടായിരത്തി പതിനൊന്നിൽ ദസോൾട്ടിന് ഒന്നര ലക്ഷം കോടിയിലേറെ രൂപയുടെ കരാർ ഇന്ത്യ നൽകി. ലേസർ ബോംബുകൾ, ന്യൂക്ലിയർ ക്രൂയിസ് മിസൈൽ എന്നിവയടക്കം ആറ് പോയിന്റ് മൂന്ന് ടൺ ഭാരം വഹിക്കാൻ മിറാഷിന് ശേഷിയുണ്ട്. എതിരാളികളുടെ വാഹനങ്ങളടക്കം ചലിക്കുന്ന ലക്ഷ്യങ്ങളെ കൃത്യമായി തകർക്കാനും ഈ വജ്രായുധത്തിനാകും. പകലുള്ള അതേ കൃത്യത രാത്രിയിലും. ഇന്ത്യക്ക് പുറമെ France, U A E, Brazil, Egypt, Qatar തുടങ്ങിയ രാജ്യങ്ങളുടെ പക്കലും മിറാഷ് വിമാനങ്ങളുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ മിറാഷിന് പകരമായി ഇന്ത്യ സ്വന്തമാക്കാനൊരുങ്ങുന്ന റഫാൽ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നതും ദസോൾട്ട് കമ്പനിയാണ് എന്നതും ശ്രദ്ധേയം. News desk, news eighteen.
Pakistan സൈന്യം ഇന്ത്യയെ നേരിടാനൊരുങ്ങിയത് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ഉപയോഗിച്ച്. ബാലാകോട്ട് മേഖലയിലുണ്ടായിരുന്ന എട്ട് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളാണ് പുറപ്പെട്ടത്. എന്നാൽ മിറാഷ് വിമാനങ്ങൾ പന്ത്രണ്ടെണ്ണം ഉണ്ടെന്ന് കണ്ടതോടെ പിന്മാറുകയായിരുന്നു.
നിയന്ത്രണ രേഖയിൽ അതീവ ജാഗ്രതയിലായിരുന്ന പാകിസ്ഥാന് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു അതിർത്തി കടന്നുള്ള ഇന്ത്യയുടെ ആക്രമണം. ബാലക്കോട്ട് ജെയ്ഷെ മുഹമ്മദ് കേന്ദ്രമെന്ന നിലയിൽ കുപ്രസിദ്ധമായിരുന്നെങ്കിലും വൈദേശികാക്രമണം ഉണ്ടായിട്ടില്ല. മേഖലയിൽ എട്ട് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളാണ് പാകിസ്ഥാൻ വിന്യസിച്ചിരുന്നത്. ഇന്ത്യയുടെ ആക്രമണം ആരംഭിച്ചതോടെ ഇവ പറന്നുയർന്നെങ്കിലും പെട്ടെന്ന് പിന്മാറി. മിറാഷ് പന്ത്രണ്ടെണ്ണമുണ്ട് എന്ന് കണ്ടതോടെയായിരുന്നു പിന്മാറ്റമെന്നാണ് വിവരം. അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും ബാലക്കോട്ടിലെ ജെയ്ഷെ സാന്നിധ്യത്തെക്കുറിച്ച് പലതവണ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ജെയ്ഷെ ഭീകരർക്ക് മേഖലയിൽ പാകിസ്ഥാൻ നൽകിയ ചെറുവിമാനങ്ങൾ വരെയുണ്ടെന്നാണ് അഫ്ഗാനിസ്ഥാൻ പറഞ്ഞിരുന്നത്. News desk, news eighteen.
സൈനിക കരുത്തിൽ ലോകത്ത് നാലാം സ്ഥാനത്താണ് ഇന്ത്യ. കരസേനയുടെ അംഗബലത്തിലാണെങ്കിൽ രണ്ടാം സ്ഥാനത്തും. പട്ടികയിൽ പതിമൂന്നാം സ്ഥാനമാണ് പാകിസ്ഥാനുള്ളത്.
ലോകത്തിലെ പല വികസിത രാജ്യങ്ങളും സൈനിക ശേഷിയിൽ ഇന്ത്യക്ക് പിന്നിലാണ്. കര, വ്യോമ, നാവികസേനയിൽ അമേരിക്കയും റഷ്യയും ചൈനയും മാത്രമാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. പതിമൂന്ന് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് സൈനികരുള്ള ഇന്ത്യൻ കരസേനയാണ് ലോകത്തിൽ രണ്ടാമത്തെ കരസേന. മുപ്പത്തിയേഴ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സൈനികരുള്ള ചൈനയാണ് പട്ടികയിൽ ഒന്നാമത്. ഏഴ് കമാൻഡർമാർക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന കരസേന രാജ്യത്തെ മൊത്തം സൈനിക ശേഷിയുടെ എൺപത് ശതമാനം വരും. MiG twenty nine, Mirage, Sukhoi, Boeing, Jaguar തുടങ്ങി ലോകത്തിൽ മുൻപന്തിയിലുള്ള എല്ലാ യുദ്ധവിമാനങ്ങളും ഇന്ത്യൻ സൈന്യത്തിന് കരുത്തായുണ്ട്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി രണ്ട് വിമാനങ്ങളാണുള്ളത്. ഇതിൽ അറുന്നൂറ്റി എഴുപത്തിയാറെണ്ണവും യുദ്ധവിമാനങ്ങൾ. മിഗ്, ധ്രുവ്, ഡോണിയർ തുടങ്ങി ജർമ്മൻ, ഇസ്രായേൽ യുദ്ധവിമാനങ്ങളെല്ലാം വ്യോമസേനയുടെ ഭാഗമാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം സൈനികരാണ് വ്യോമസേനയിലുള്ളത്. നൂറ്റി മുപ്പത്തിയേഴ് യുദ്ധക്കപ്പലുകളും ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് യുദ്ധവിമാനങ്ങളും അടങ്ങുന്ന ഇന്ത്യൻ നാവികസേനയുടെ പകുതിയോളം ശേഷി മാത്രമാണ് പാകിസ്ഥാനുള്ളത്. പതിനഞ്ച് മുങ്ങിക്കപ്പലുകൾ ഇന്ത്യൻ തീരത്ത് എന്തിനും എപ്പോഴും സജ്ജം. അതിർത്തി രക്ഷാസേന, തീരസേന തുടങ്ങിയവയെല്ലാം ഇതിനു പുറമെയാണ്. ശരാശരി അൻപത്തിയൊന്ന് മില്യൺ ഡോളറാണ് ഓരോ വർഷവും പ്രതിരോധ മേഖലയ്ക്കായി ഇന്ത്യ ചെലവിടുന്നത്. News desk, news eighteen.
U D F seat വിഭജന ഉഭയകക്ഷി ചർച്ച പരാജയം. കേരള കോൺഗ്രസും മുസ്ലിം ലീഗും ഒരു സീറ്റ് കൂടുതൽ ആവശ്യപ്പെട്ടതോടെയാണ് ചർച്ച വഴിമുട്ടിയത്. ചർച്ചകൾ തുടരുമെന്ന് നേതാക്കൾ അറിയിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ ചേർന്ന യു ഡി എഫ് ഉഭയകക്ഷി ചർച്ച കേരള കോൺഗ്രസ് മാണി വിഭാഗവും മുസ്ലിം ലീഗും ഓരോ സീറ്റ് കൂടി ആവശ്യപ്പെട്ടതോടെയാണ് വഴിമുട്ടിയത്. കോട്ടയത്തിന് പുറമെ കേരള കോൺഗ്രസിന് ഒരു സീറ്റ് കൂടി വേണമെന്ന് കെ എം മാണിയും പി ജെ ജോസഫും ആവശ്യപ്പെട്ടു. മൂന്നാമതൊരു സീറ്റ് കൂടി വേണമെന്നായിരുന്നു മുസ്ലിം ലീഗിന്റെ ആവശ്യം. കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗവും ഇടുക്കി സീറ്റിനായും അവകാശവാദം ഉന്നയിച്ചു.
ഇത് ഫസ്റ്റ് റൗണ്ട് ചർച്ചയാണ്, ചർച്ച തുടരും.
രണ്ട് സീറ്റ് വേണമെന്നുള്ള കേരള കോൺഗ്രസിൻ്റെ ആവശ്യത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. അത് ഞങ്ങൾ ശക്തമായിട്ട് വാദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരവരുടെ ബുദ്ധിമുട്ട് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ ബുദ്ധിമുട്ട് പറഞ്ഞു. ചർച്ച ഇനി ഒമ്പതാം തീയതി, മൂന്നാം തീയതി മൂന്നാം തീയതി വീണ്ടും ഇവിടെ വെച്ച് ചർച്ച ചെയ്യും.
എന്നാൽ ഘടകകക്ഷികൾക്ക് കൂടുതൽ സീറ്റ് അനുവദിക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് കോൺഗ്രസ് ഉറച്ചുനിന്നത്. മാർച്ച് ഒന്നിന് മുസ്ലിം ലീഗുമായും മൂന്നിന് കേരള കോൺഗ്രസുമായും വീണ്ടും ചർച്ച നടത്തും.
അവർ സീറ്റുകൾ കൂടുതൽ ഏതെങ്കിലും ഘടകകക്ഷി ചോദിച്ചാൽ ഞാൻ അവർക്കതിനുള്ള അധികാരവും അവകാശവും ഉണ്ട്. അത് തെറ്റാണെന്നൊന്നും പറയുന്നില്ല. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് കോൺഗ്രസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അവരെ അറിയിക്കുകയുണ്ടായി.
അപ്പോൾ എന്നാലും ഒരു ഒരു വട്ടം കൂടി ചർച്ചകൾ നടത്താനുള്ള തീരുമാനമാണ് ഇന്നെടുത്തിട്ടുള്ളത്.
ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് സി എം പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരള കോൺഗ്രസ് ഒഴികെയുള്ള മറ്റ് ഘടകകക്ഷികളെയെല്ലാം സമവായ ചർച്ചയിലൂടെ അനുനയിപ്പിക്കാനാകുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. രണ്ടാമത് ഒരു സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ കേരള കോൺഗ്രസ് ഉറച്ചുനിന്നാൽ സീറ്റ് വിഭജനം വീണ്ടും യു ഡി എഫിൽ പ്രതിസന്ധിയുണ്ടാക്കും. അങ്ങനെയെങ്കിൽ സമവായ ചർച്ചകൾ ഹൈക്കമാൻഡിന് മുന്നിലെത്താനാണ് സാധ്യത. News eighteen Kochi.
N S എസിനെതിരെ പരോക്ഷ വിമർശനവുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ. സാമുദായിക സംഘടനാ നേതൃത്വത്തിന്റെ നിലപാടനുസരിച്ചല്ല അംഗങ്ങൾ വോട്ട് ചെയ്യുന്നത്. ഇത്തരം സംഘടനകളുടെ പിന്തുണ കൊണ്ടല്ല എൽ ഡി എഫ് ജയിച്ചത്. വെള്ളാപ്പള്ളിയുടെ വീട്ടിൽ പിണറായി പോയതിൽ തെറ്റില്ലെന്നും കാനം പറഞ്ഞു. പെരിയ ഇരട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് മന്ത്രി വിളിച്ച സമാധാന യോഗത്തിൽ നിന്ന് യു ഡി എഫ് ഇറങ്ങിപ്പോയി. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു ഇറങ്ങിപ്പോക്ക്. അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ച് സംഘം പ്രദേശത്ത് തെളിവെടുപ്പ് നടത്തി. പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതി പീതാംബരൻ മൊഴി മാറ്റിയത് സി പി എം സമ്മർദ്ദം കൊണ്ടാണെന്ന് കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. കേസ് അട്ടിമറിക്കാനാണ് ശ്രമമെന്നും അദ്ദേഹം ആരോപിച്ചു.
പരിപാടി നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. പീതാംബരൻ.
അയോധ്യ തർക്കഭൂമി കേസ് മധ്യസ്ഥ ചർച്ചകളുടെ മധ്യസ്ഥ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ സുപ്രീം കോടതിയുടെ നീക്കം. ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ശ്രമിക്കുന്നതായി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയുടെ അധ്യക്ഷതയിലുള്ള അഞ്ചംഗ ബെഞ്ച് വ്യക്തമാക്കി. വിശദമായ വിധി അടുത്ത ചൊവ്വാഴ്ച സുപ്രീംകോടതി പ്രസ്താവിക്കും. മധ്യസ്ഥ ചർച്ചകളെ രാംലീല അഭിഭാഷകൻ വൈദ്യനാഥൻ എതിർത്തു. റഫാൽ ഇടപാടുമായി ബന്ധപ്പെട്ട പുനഃപരിശോധനാ ഹർജികളിൽ സുപ്രീംകോടതി വാദം കേൾക്കും. തുറന്ന കോടതിയിൽ വാദം കേൾക്കാനാണ് തീരുമാനം. പ്രശാന്ത് ഭൂഷൺ, യശ്വന്ത് സിൻഹ, അരുൺ ഷൂരി എന്നിവർ നൽകിയ ഹർജികളിലും വിധിയിലെ വ്യാകരണ പിഴവ് തിരുത്തണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രം നൽകിയ അപേക്ഷയിലും വാദം കേൾക്കും. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജികളിൽ വാദം കേൾക്കാൻ തീരുമാനിച്ചത്.